സ്വാഗതം, വണക്കം. ഈ വീഡിയോയിൽ ഭാരത ജനാധിപത്യത്തിൻ്റെ സിരാകേന്ദ്രമായ ഭരണഘടന, അതിൻ്റെ പ്രിയാമ്പിൾ, ആമുഖം, പ്രിയാമ്പിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നാല് സുപ്രധാനമായ മൂല്യങ്ങൾ നമുക്ക് പരിചിതമാണ്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. Justice, liberty, equality, fraternity. ഇതിൽ സമത്വം എന്ന ആശയത്തെപ്പറ്റി ചില അടിസ്ഥാന ചിന്തകൾ, പ്രമാണങ്ങൾ നമുക്ക് ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി പങ്കിടാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഈ കാലത്ത് പ്രത്യേകിച്ച് ഭാരത ജനാധിപത്യ രീതിക്ക് കാതലായ അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഭരണഘടന തന്നെ അപകടത്തിലാണ് എന്ന ഒരു തിരിച്ചറിവ് രാജ്യത്താകമാനം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പൗരത്വമെന്നത് ചുമതലയുള്ള ഒരവസ്ഥയാണ് എന്ന് തിരിച്ചറിയുന്നവരാണ് നാം ഏവരും എന്നതുകൊണ്ട് ആ പ്രക്രിയയിൽ പങ്കെടുക്കുവാനും, എന്നാൽ പങ്കെടുത്താൽ മാത്രം പോരാ, ചിന്തിക്കുന്നവരായും ചിന്തയിൽ സ്പഷ്ടതയുള്ളവരായും പങ്കെടുക്കുവാനും നമുക്ക് കടമയുള്ളത് എന്നതുകൊണ്ട് ഭരണഘടനയെ ആകമാനം അടക്കി ഭരിക്കുന്ന ഈ നാല് മൂല്യങ്ങളെ, ആദർശങ്ങളെ അല്പമൊന്ന് പരിചയപ്പെടുവാനും അത് സംബന്ധമായ യാഥാർത്ഥ്യങ്ങൾ എന്താണ്, ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ് എന്ന് നിഷ്പക്ഷമായി രാഷ്ട്രീയ പാർട്ടികളോടുള്ള കൂറ് മാറ്റിവെച്ചിട്ട് സത്യസന്ധമായി അന്വേഷിക്കുന്നവർ, സത്യത്തെ അന്വേഷിക്കുന്നവർ, യാഥാർത്ഥ്യബോധം വളർത്തിയെടുക്കുവാൻ താല്പര്യമുള്ളവർ എന്ന വിധത്തിൽ ഈ ആശയങ്ങളെ ഒന്ന് പരിചയപ്പെടുക മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കേന്ദ്രബിന്ദു സമത്വം എന്ന ആശയമാണ്. കാരണം BR അംബേദ്കറിൻ്റെ കാഴ്ചപ്പാടിൽ ഈ രാജ്യത്ത് ജനാധിപത്യ സംസ്കാരവും ഭരണരീതിയും നിലനിൽക്കണമെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ, മനസാക്ഷിയിൽ, സംസ്കാരത്തിൽ, വ്യാവഹാരികമായ എല്ലാ മേഖലകളിലും സമത്വം എന്ന ആശയം, എന്ന മൂല്യം, എന്ന ആദർശം എല്ലാവരും ഒന്നുപോലെ മാനിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യണം. അസമത്വം നിലനിൽക്കുന്നൊരു സമൂഹത്തിൽ ജനാധിപത്യം തികച്ചും അപ്രാപ്യമാണ്, അസാധ്യമാണ്, അസാധുവാണ്.
അതുകൊണ്ട് തന്നെ നമുക്കറിയാം, അംബേദ്കറിന് ഭാരത ജനാധിപത്യത്തിൻ്റെ ഭാവിയെപ്പറ്റി ഗണ്യമായ ഭീതിയുണ്ടായിരുന്നു, ആശങ്കയുണ്ടായിരുന്നു. അത് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. BBCക്ക് നൽകിയൊരു അഭിമുഖത്തിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. The Indian democracy could well be a failed experiment എന്ന് 1953 അദ്ദേഹം പ്രസ്താവിച്ച നമ്മുടെ ഓരോരുത്തരുടെയും ഓർമ്മയിൽ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സമത്വം എന്ന ആശയത്തെ ഭാരത സംസ്കാരത്തിൽ ചരിത്രപരമായി നാം നോക്കുമ്പോൾ എക്കാലത്തും സ്ഥിതി ചെയ്തിരുന്ന വലിയൊരു പ്രശ്നമാണ് അസമത്വം എന്നുള്ളത്. അസമത്വത്തെ സ്ഥാപനവൽക്കരിക്കപ്പെടുന്ന ഒരു ചരിത്രമാണ്, ഒരു ജീവിത രീതിയാണ്, ഒരു മനോഭാവമാണ്, ലോകദർശനമാണ് നമുക്കുള്ളത്. കാസ്റ്റ് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞാൽ അതാണ് എന്ന് പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് അസമത്വത്തെ മനഃപൂർവ്വമായി ആശ്ലേഷിക്കുകയും ജീവിതത്തിൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൽ ജനാധിപത്യ സംസ്കാരവും ഭരണരീതിയും ഭരണഘടനയും നിലനിൽക്കുമോ, അതിന് ഭാവിയുണ്ടോ എന്നതാണ് നമ്മുടെ അന്വേഷണം. ഇത് വളരെ ഗാംഭീര്യമേറിയൊരു വിഷയമാണ് എന്നത് തിരിച്ചറിയാൻ ഒരു പ്രയാസവുമില്ലല്ലോ. ഇവിടെ നമ്മുടെ ചിന്തയ്ക്ക് ആധികാരിക വരേണ്ടതിന് വേണ്ടി, അതായത് എൻ്റെ വ്യക്തിപരമായ ചിന്തകളല്ല ഞാൻ നിങ്ങൾക്കുമായി പങ്കിടുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടി, ഇത് ഞാൻ ചിന്തിക്കുന്നതിലൊക്കെ എത്രയോ മുൻപേ മനുഷ്യരാശിയോട് ഉത്തരവാദിത്വമുള്ള വലിയ ചിന്തകർ, ബുദ്ധിരാക്ഷസന്മാർ ചിന്തിച്ചിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമാകേണ്ടതിന് വേണ്ടി, ഈ ആശയത്തിന് പൊതുവായ പ്രസക്തി വളരെ അധികമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതിന് വേണ്ടി, ഇത് സംബന്ധമായ യാഥാർത്ഥ്യങ്ങൾ അളക്കുവാൻ നമുക്ക് ഒരളവുകോല് റെഡിമെയ്ഡായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകേണ്ടതിന് വേണ്ടി ഞാൻ ഒരു ചിന്തകനെ പ്രധാനമായും ആശ്രയിച്ചു, അതായത് ഫ്രഞ്ച് സംസ്കാരത്തിലെ, ചരിത്രത്തിലെ, സാഹിത്യത്തിലെ അതികായനായ റൂസോയുടെ പ്രധാനമായും രണ്ട് പുസ്തകങ്ങൾ, അതിൻ്റെ പേരുകൾ ഞാൻ ശീർഷകങ്ങളൊന്ന് സൂചിപ്പിക്കട്ടെ. Discourse on the Origin and Base of Inequality Among Men, മനുഷ്യരുടെ ഇടയിൽ അസമത്വം എങ്ങനെയാണ് ആവിർഭവിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു ഒരു അവതരണം, ഒരു പ്രസംഗം, അല്ലെങ്കിൽ ഒരു ചിന്ത, അല്ലെങ്കിൽ ഒരു അവലോകനം. ഇതാണ് ആദ്യത്തെ പുസ്തകം. അത് 1754 എഴുതിയതും 1755 പ്രസിദ്ധീകരിച്ചതുമാണ്. 1755 പ്രസിദ്ധീകരിച്ച മറ്റൊരു പുസ്തകമാണ്, ഇത് വളരെ ചെറിയ പുസ്തകങ്ങളാണ്, Discourse on Political Economy. Discourse on Political Economy. അപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങളും മനസ്സിൽ പൊതുവായി കണ്ടുകൊണ്ടാണ് ഞാൻ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത്. പ്രധാനമായും ആദ്യം ഞാൻ പ്രസ്താവിച്ച പുസ്തകം, അതായത് Discourse on the Origin and Base of Inequality Among Men, അത് റൂസോ ഡിജോൺ സൊസൈറ്റി എന്ന് പറയുന്നൊരു സൊസൈറ്റി ഒരു ഉപന്യാസ മത്സരം സംഘടിപ്പിച്ചപ്പോൾ അതിൽ മത്സരിക്കാൻ വേണ്ടി എഴുതിയതും അത് സമർപ്പിച്ചതും അങ്ങനെ അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതുമാണ്. അത് റൂസോയുടെ പ്രശസ്തിയെ വളരെയധികം വർദ്ധിപ്പിച്ചൊരു സംഭവമായതുകൊണ്ട് ഞാനൊന്ന് സൂചിപ്പിച്ചു അത്രമാത്രം. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ലോകത്തിൽ ഒരിടത്തും ഭരണകൂട സംബന്ധമായ ഭരണസംബന്ധമായ സമത്വം നിലനിന്നിരുന്നില്ല. ഒരു സമൂഹത്തിൽ പോലും മനുഷ്യൻ ഭരിക്കുന്ന സംവിധാനം, മനുഷ്യൻ നിർമ്മിക്കുന്ന രാഷ്ട്രീയമായ ഭരണകൂടപരമായ സംവിധാനങ്ങൾ മുഖാന്തരമായി ഒരു സമൂഹത്തിലും ഒരു കാലത്തിലും സമത്വം നിലനിന്നിരുന്നില്ല. മനുഷ്യൻ സൃഷ്ടിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും ഉച്ചനീചത്വങ്ങളാൽ കലുഷിതമാണ്, പ്രദൂഷിതമാണ്, മലീമസമാണ്. ലോകത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും പണക്കാർക്കും പ്രാബല്യമുള്ളവർക്കും കയ്യൂക്കുള്ളവർക്കും അധികാരവർഗത്തിലിരിക്കുന്ന വരേണ്യവർഗത്തിൽപ്പെട്ട ആളുകൾക്കും വേണ്ടിയാണ്. പാവപ്പെട്ടവരെ കുരങ്ങ് കളിപ്പിക്കുന്ന പരിപാടി മാത്രമേ ചരിത്രത്തിൽ നടന്നിട്ടുള്ളൂ, നടക്കുകയുമുള്ളൂ എന്ന അഭിപ്രായം അദ്ദേഹം വളരെ വിദഗ്ധമായി അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് A Discourse on the Origin and Base of Inequality Among Men എന്ന ആ ചെറിയ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് മൂന്ന് തരത്തിലുള്ള അസമത്വം നമുക്ക് പ്രധാനമായും കാണാൻ കഴിയും. മൂന്ന് വിധത്തിലുള്ള അസമത്വം. ആദ്യമായിട്ട് അദ്ദേഹം പറയുന്നത് the inequality between the rich and the poor. അത് സ്വത്തിനെ ആശ്രയിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സമൂഹത്തിൽ സ്വത്ത് വർദ്ധിക്കുന്തോറും അസമത്വം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഇപ്പോഴത്തെ വലിയ അഭിമാനം, ഭാരതത്തിൽ സ്വത്ത് വർദ്ധിക്കുന്നു, സ്വത്ത് വർദ്ധിക്കുന്നു. ഏഷ്യൻ രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ, ചൈനയെപ്പറ്റി പോലും നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബില്യനേഴ്സ്, ശതകോടീശ്വരന്മാർ നമ്മുടെ മധ്യത്തിലാണ് എന്നതിൽ നാം അഭിമാനം കൊള്ളുമ്പോൾ ദയവായി മനസ്സിലാക്കുക, റൂസോ പറയും ഇത് അപകടമാണ്. സമ്പത്ത് ഒരു സമൂഹത്തിൽ, ഒരു രാജ്യത്ത് വർദ്ധിക്കും തോറും സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അകലം വർദ്ധിക്കുകയും ദരിദ്രരായ ആളുകളുടെ, സാമാന്യ ജനത്തിൻ്റെ അവസ്ഥ കൂടുതൽ കൂടുതൽ കഷ്ടത്തിലായി തീരുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ താക്കീത്. രണ്ടാമത്തെ താക്കീത് എന്താണ്? അസമത്വത്തിൻ്റെ മറ്റൊരു മേഖലയാണ് the inequality between the powerful and the weak. അധികാരമുള്ളവനും അധികാരമില്ലാത്തവനും, അധികാരശൂന്യനും. അത് എങ്ങനെയാണ്? ധനവാനും ദരിദ്രരും തമ്മിലുള്ള വ്യത്യാസമുണ്ടാകുന്ന സ്വത്തിൽ കൂടെയാണെങ്കിൽ ശ്രദ്ധിക്കുക, ബലവാനും ബലഹീനനും തമ്മിലുള്ള വ്യത്യാസം കൂടുതൽ വരുത്തി വെക്കുന്നത് ഭരണമാണ്. മജിസ്ട്രസി എന്ന വാക്കാണ് അദ്ദേഹം ആ പുസ്തകത്തിൽ ഉപയോഗിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. മജിസ്ട്രസി എന്ന് പറഞ്ഞാൽ ഭരണം. ഭരിക്കുന്നവൻ എപ്പോഴും വരേണ്യവർഗത്തിൻ്റെ കൂടെ തന്നെ ആയിരിക്കും, ബലവാൻ്റെ കൂടെ ആയിരിക്കും, കോടീശ്വരന്മാരുടെ കൂടെ ആയിരിക്കും. പക്ഷെ അവരെപ്പോഴും പറയുന്നത് പാവപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ ജീവൻ വെക്കും, പാവപ്പെട്ടവനെ സ്വർഗത്തിൽ കൊണ്ടുപോയി അടങ്ങത്തുള്ളൂ, കർഷകരുടെ വരുമാനം പെട്ടെന്ന് രണ്ടിരട്ടിയാക്കും, സാധാരണക്കാരനെ വിമാനത്തിൽ എന്നാ വള്ളിച്ചെരുപ്പിട്ടുകൊണ്ട് നടക്കാൻ വകയില്ലാത്തവനെ വിമാനത്തിൽ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊന്നും നടക്കാൻ പോകുന്ന പരിപാടിയല്ല, നടക്കാൻ ഉദ്ദേശിച്ച് നടത്തുന്ന പ്രസ്താവനയുമല്ല. പാവപ്പെട്ടവരെ കുരങ്ങ് കളിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് എന്ന് ഞാനല്ല പറയുന്നത്. ദയവായി മനസ്സിലാക്കുക. റൂസോ പറഞ്ഞ കാര്യം ഞാനൊന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഈ രണ്ട് പുസ്തകങ്ങളുടെയും ഫുൾ ടൈറ്റിൽ ഞാൻ പറഞ്ഞത്. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. A Discourse on the Origin and Basis of Inequality Among Men. അതൊരു ആശയമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടാമത്തെ ഇനീക്വാളിറ്റി എന്താണ്? Inequality between the powerful and the weak. അതിൻ്റെ ഉറവിടം എന്താണ്? ഭരണമാണ്. ഭരണം. അപ്പം ഭരണത്തിൻ്റെ ചക്രം തിരിക്കുന്ന ആളുകൾ എപ്പോഴും ആരുടെ കൂടെ നിൽക്കും? അദാനിയുടെയും അംബാനിയും കൂടെ ഇവിടെ നിൽക്കും, അല്ലെ അവരുടെ കൂട്ടത്തിലുള്ള ആളുടെ കൂടെ നിൽക്കും. നിങ്ങളുടെ കൂടെ ആണെന്ന് നടിക്കുകയും ചെയ്യും. പക്ഷേ കാര്യം വരുമ്പോൾ അറിയാം അവരെവിടാ നിൽക്കുന്നത്. പിന്നെ മൂന്നാമതായിട്ട് അദ്ദേഹം പറയുന്നത് ഇനീക്വാളിറ്റി എന്ന് പറയുന്നത് the inequality between the master and the slave. The master and the slave. അതിൻ്റെ കാരണം എന്താണ്? സ്വേച്ഛാധിപത്യം.
ഡിക്റ്റേറ്റർഷിപ്പ്, അത് രാഷ്ട്രീയം. രാഷ്ട്രീയത്തിന് ഭ്രാന്ത് പിടിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? രാഷ്ട്രീയത്തിൽ കൂടെ ചില ആളുകൾ യജമാനന്മാരായും ബാക്കിയുള്ളവർ അടിമകളുമായും തീരും. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തെപ്പറ്റി വലിയ ആവേശത്തോടുകൂടെ നടക്കുന്ന ആളുകൾ, നെഞ്ചു പിടിച്ച് നടക്കുന്ന ആളുകൾ, രാഷ്ട്രീയക്കാരുടെ കാല് പിടിച്ച് നടക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അടിമത്തത്തിലേക്കുള്ള യാത്രയാകാൻ സാധ്യതയുണ്ടെന്ന് ഞാനല്ല പറയുന്നത് കേട്ടോ, റൂസോ ആണ്. ഞാൻ വർഷം പോലും സൂചിപ്പിക്കാൻ കാര്യം അത്ര മുൻപേ പറഞ്ഞു വെച്ചാണ്. 1755 പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പം അത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി ഇനിയും ഏതാനും നിമിഷങ്ങളിൽ റൂസോയുടെ ഈ പുസ്തകത്തിൽ നിന്ന് ചില പേജുകൾ, രണ്ടോ മൂന്നോ പേജ് ഒന്ന് വായിച്ച് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. നിങ്ങൾ അല്പം ക്ഷമയോടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാരണം ഈ കാലത്ത് മനുഷ്യർക്ക് തീരെ ഇല്ലാതെ പോകുന്നത് അറിവാണ്, ആശയങ്ങളെപ്പറ്റിയുള്ള വ്യക്തതയാണ്. ആശയങ്ങളെപ്പറ്റി താല്പര്യം പോലുമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വ്യക്തത പ്രാപിക്കുന്നത് നിങ്ങൾക്ക്? ഈ ഒരു യൂട്യൂബ് സംഗമത്തിൽ കൂടെ എൻ്റെ പ്രധാനമായ ലക്ഷ്യം ആശയങ്ങളെപ്പറ്റി വ്യക്തത, കോൺസെപ്ച്വൽ ക്ലാരിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയും. കാരണം ആ ഒരു വ്യക്തതയില്ലെങ്കിൽ നമുക്ക് സ്വയമായി ചിന്തിക്കുവാനോ നമ്മുടെ ഉള്ളിൽ യാഥാർത്ഥ്യബോധം വളരുവാനോ, അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ കൺവിക്ഷൻ്റെ അടിസ്ഥാനത്തിൽ നിലപാടുകൾ എടുക്കുവാനോ വരാൻ പോകുന്ന അപകടങ്ങളെ തിരിച്ചറിഞ്ഞ് അവയെ ഒഴിവാക്കുവാനോ നമ്മളാരും ശ്രമിക്കുകയില്ല. വലിയ അപകടമാണ്. ദയവായി ഉണരുവീൻ, ചിന്തിക്കുവീൻ, സത്യത്തെ തിരിച്ചറിയുവീൻ, ഗ്രൗണ്ട് റിയാലിറ്റി മണത്തറിയുവീൻ. നിങ്ങളുടെ ഭാവി അപകടത്തിലാകാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് അപേക്ഷിക്കുകയാണ്. ഞാൻ നിങ്ങളെ റൂസോയുടെ A Discourse on the Origin and Basis of Inequality Among Men എന്ന 1954 എഴുതുകയും 1955 പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ഒരു ചെറിയ പുസ്തകം, അതിലേക്ക് അതിൻ്റെ ചില താളുകളിലേക്ക്, പേജുകളിലേക്ക് ഞാൻ നിങ്ങളെ വളരെ സന്തോഷം ബഹുമാനത്തോടെ ഇൻവൈറ്റ് ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് വായിച്ചു തുടങ്ങാം. ഞാൻ വളരെ വളരെ സ്ലോ ആയിട്ട് വായിക്കാൻ പോവുകയാണ്, കാരണം ഇത് നിങ്ങൾ മനസ്സിലാക്കണം എന്നതുകൊണ്ട്. ഇത് ഞാൻ മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്യാൻ ശ്രമിച്ചാൽ സമയം ഒത്തിരിയാകും. അതുകൊണ്ട് അതിന് ഞാൻ ശ്രമിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് നോക്കാം. Are not all the advantages of society for the rich and the powerful? ഒരു സമൂഹത്തിലെ എല്ലാ നല്ല കാര്യങ്ങളും അതിൻ്റെ സ്വത്തും അതിൻ്റെ സൗകര്യങ്ങളുമെല്ലാം അവിടുത്തെ പണക്കാർക്കും ശക്തി ഉള്ള ആളുകൾക്കുമല്ലേ? Rich and the powerful. Are not all lucrative posts in their hands? നല്ല വരുമാനമുള്ള ജോലികളെല്ലാം അവരുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്? Are not all privileges and exemptions reserved for them alone? എല്ലാ ആനുകൂല്യങ്ങളും അവരല്ലേ ആസ്വദിക്കുന്നത്, അനുഭവിക്കുന്നത്? Is not the public authority always on their side? ഭരിക്കുന്നവർ എപ്പോഴും അവരുടെ കൂടെ നിൽക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയുമല്ല ചെയ്യുന്നത്? If a man of eminence robs his creditors, വലിയ പണക്കാരൻ, കയ്യൂക്കുള്ളവൻ, അവന് അല്പം കടബാധ്യതയുള്ള ആളുകളെ ആക്രമിച്ചാൽ, or is guilty of other knaveries, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതിക്രമം കാണിച്ചാൽ, is he not always assured of impunity? ഭരണകൂടം അങ്ങനെയുള്ള കൂടെ നിന്ന് അവരെ സംരക്ഷിക്കുമെന്ന് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? ഞാനല്ല, റൂസോ ആണ് ചോദിക്കുന്നത്. Are not the assaults, acts of violence, assassinations and even murders committed by the great, വലിയ വലിയ ആളുകൾ മറ്റ് പാവപ്പെട്ടവരെ ആക്രമിക്കുന്നു, അവരെ കൊല്ലുന്നു, അവരെ പീഡിപ്പിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ, are not such matters hushed up in a few, അങ്ങനെയുള്ള കാര്യങ്ങൾ പൂഴ്ത്തി വെച്ച് മാധ്യമങ്ങളൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിളിച്ച് പറയത്തില്ല എന്ന് അന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോഴത് നടപ്പാക്കുന്നു എന്ന് മാത്രം. And of which nothing more is thought. അങ്ങനെ സംഭവിക്കുന്നു, അങ്ങ് മറന്നു പോകുന്നു, ഒന്നും അതിനെപ്പറ്റി ചെയ്യുന്നില്ല, പാവപ്പെട്ടവന് നീതി കിട്ടുന്നില്ല എന്ന് ചുരുക്കം. ഒരു കാലത്തും കിട്ടുകയുമില്ല എന്ന് ചുരുക്കം. But if a great man himself is robbed or insulted, എന്നാൽ അതേസമയം ഒരു പണക്കാരനോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ അനീതി കാണിച്ചാൽ അപ്പം വിവരമറിയും. The whole police force is immediately in motion. പെട്ടെന്ന് ഭരണകൂടം ആകപ്പാടെ ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന പോലെ ചാടി എഴുന്നേറ്റ് പുലി പോലെ ചാടി അങ്ങനെ ചെറിയ കുറ്റം ചെയ്യുന്നവനെ, പണക്കാരനെതിരെ ഒരു ചെറിയ കുറ്റം കാണുന്നവനെ കടിച്ച് വലിച്ച് കീറുമെന്നാണ് പറയുന്നത്. And woe even unto innocent persons, ഒന്നും ചെയ്യാതിരിക്കുന്നവനെ പോലും ശിക്ഷിക്കും. And woe even to innocent persons who chance to be suspected. അങ്ങനെ പണക്കാരനെതിരെ ഒരു ശബ്ദം മിണ്ടി അല്ലെ എന്തെങ്കിലും ഒരു കൈയൊന്ന് ഉയർത്തി എന്ന് സംശയിക്കപ്പെട്ടാൽ പോലും ഒരു സാധാരണയാളിൻ്റെ കഥ കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. If he has to pass through a dangerous road, അതായത് പണക്കാരന് അല്പ അസൗകര്യമുള്ള വഴിയിൽ കൂടെ യാത്ര ചെയ്യേണ്ടി വന്നാൽ, the country is up in arms to escort him. ഈ രാജ്യം മുഴുവനും അദ്ദേഹത്തിന് ഒരു അപകടവും വരാതെ അദ്ദേഹത്തെ സഹായിച്ച് അവിടെ നിന്ന് സഞ്ചരിക്കാനായിട്ടുള്ള എല്ലാ ഉതവുകളും ചെയ്തു കൊടുക്കും. If the axle tree of his chaise, അവൻ്റെ സഞ്ചരിക്കുന്ന കുതിരവണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞാൽ എന്ത് പറ്റും? Everybody flies to his assistance. എല്ലാവരും ഓടി ചെന്ന് അവരെ സഹായിക്കും. If there is a noise at his door, he speaks but a word and all is silent. അപ്പോൾ ആരെങ്കിലും ഒരു പണക്കാരൻ, ഒരു കുബേരൻ താമസിക്കുന്ന സ്ഥലത്ത് അതേ വഴിയെ പോകുന്ന വഴിയിൽ ഒന്ന് വാതിലൊന്ന് പെതുക്കെ ഒന്ന് മിണ്ടി അത് ആ പണക്കാരൻ ഇഷ്ടപ്പെട്ടില്ലെന്ന് ബോധ്യമായാൽ എല്ലാവരും പെട്ടെന്ന് പേടിച്ച് വിറച്ച് നിശബ്ദരായിത്തീരും. If he is incommoded by the crowd, ഇൻകമോഡ് എന്ന് പറഞ്ഞാൽ അസൗകര്യം ഉണ്ടാക്കി. He waves his hand and everyone makes way. ഒരു വലിയ ആൾക്കൂട്ടം അതിലെ പോയെന്ന് വിചാരിച്ചു പണക്കാരൻ്റെ വീടിൻ്റെ അടിയിൽ കൂടെ. അപ്പോൾ പണക്കാരനൊന്ന് കൈയൊന്ന് അനക്കിയാൽ അന്നേരം എല്ലാവരും ഓടി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടും. If his coach is met on the road by a wagon, his servants are ready to beat the driver's brains out. പണക്കാരൻ അവൻ്റെ കുതിരവണ്ടിയിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ എതിരെ ഒരു സാധനങ്ങളൊക്കെ കയറ്റി ഉള്ളൊരു വണ്ടി വന്നാൽ അത് ഈ പണക്കാരന് അല്പമെങ്കിലും അസൗകര്യം ഉണ്ടാക്കിയാൽ ഈ കുബേരൻ്റെ വേലക്കാരൻ ആ മറ്റേ വണ്ടിയുടെ ഡ്രൈവറെ അടിച്ച് അവൻ്റെ തലച്ചോറ് വെളിയിൽ കൊണ്ടുവരുമെന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. And 50 honest pedestrians going quietly about their business had better be knocked on the head than an idle jackanapes be delayed in his coach. അതായത് ഇങ്ങനെ കുബേരനായ ഒരു മനുഷ്യൻ അവന് യാതൊരു ആവശ്യമില്ലാതെ സമയം കളയാനായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ മറ്റൊരു 50 പേര് അവിടെ ദിനചര്യ അനുസരിച്ച് അത്യാവശ്യമായിട്ടുള്ളിടത്തും പോകാൻ ഇറങ്ങിയതായിരിക്കും. പക്ഷേ അവരൊക്കെ മാറി നിന്ന് അവൻ്റെ ഈ പണക്കാരൻ്റെ സൗകര്യമനുസരിച്ച് അവന് വഴിമാറിക്കൊടുത്ത് അവൻ അനുവദിക്കുന്ന സമയത്ത് മാത്രമേ അവർക്ക് സഞ്ചരിക്കാൻ ഒക്കത്തുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. Yet all this respect costs him not a farthing. ഇതിന് ഈ പണക്കാരന് യാതൊരു ചെലവുമില്ല, എല്ലാ ഉദവികളും സമൂഹം അവന് ചെയ്തു കൊടുക്കും. It is a rich man's right. പണക്കാരന് അതിനുള്ള അവകാശമുണ്ട്, പാവപ്പെട്ടവന് ഒരു അവകാശവുമില്ല, പണക്കാരന് എല്ലാ അവകാശവുമുണ്ട്. And not what he buys with his wealth. ഇങ്ങനെ ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ അവൻ്റെ പോക്കറ്റിൽ നിന്നൊരു പൈസ പോലും ചിലവാക്കണ്ട, സർക്കാർ ഇതെല്ലാം ചെയ്തു കൊടുത്തോളും എന്ന് പറയുന്നു. How different the case of a poor man. പണക്കാരൻ ഇങ്ങനെയാണെങ്കിൽ പാവപ്പെട്ടവൻ്റെ അവസ്ഥ എന്താണെന്നാണ് ഇനി റൂസോ പറയാൻ പോകുന്നത്. Every door is shut against him. ഞാനിനി വിവർത്തനം ചെയ്യുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. Every door is shut against him even when he has a right to its being opened. And if ever he obtains justice, it is with much greater difficulty than others obtain justice. പാവപ്പെട്ടവന് ഒരു സമൂഹത്ത് നീതി കിട്ടാൻ വളരെ വളരെ പ്രയാസമാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് പോലും അവന് വളരെ പ്രയാസമാണ്, അപ്രാപ്യമാണ് എന്നവിടെ പറയുന്നത്. If the militia is to be raised or the highway to be mended, he is always given a preference. യുദ്ധം ചെയ്ത് പട്ടാളത്തിൽ പോയി യുദ്ധം ചെയ്ത് മരിക്കണമെങ്കിൽ അതിന് പാവപ്പെട്ടവന് ഒന്നാമത്തെ പ്രിഫറൻസ് കിട്ടും. അതുപോലെ വഴിയൊക്കെ വെട്ടാൻ വലിയ വലിയ ശമ്പളമൊന്നും കൊടുക്കാതെ, കൂലിയൊന്നും കൊടുക്കാതെ അന്ന് ചെയ്യിച്ചുകൊണ്ടിരുന്ന പണിയാണ് ഈ റോഡ് വെട്ടുക എന്നുള്ളത്. ആർക്കും താല്പര്യമില്ലാത്ത പണി. അവിടെ പാവപ്പെട്ടവന് ഒന്നാം സ്ഥാനം കിട്ടും, ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടും. ഇനി he always bears the burden which his rich neighbour has influence enough to get exempted from. കുബേരരായ ആളുകൾക്ക് വഹിക്കാൻ വയ്യാത്ത ഭാരം ഇവൻ്റെ തോളത്ത് ഇട്ട് കൊടുക്കും. On the least accident that happens to him, everybody avoids him.
കുബേരനായ ഒരു വ്യക്തിക്ക് ഒരു അപകടം വന്നാൽ ഈ സമൂഹം മുഴുവൻ ഓടി വന്ന് അവർ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷേ പാവപ്പെട്ടവൻ അതേ ആക്സിഡൻറ്റ് വന്നാലോ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ല. And if his cart is overturned in the road, so far is he from receiving any assistance. അവൻ ഓടിച്ചുകൊണ്ട് പോകുന്ന വണ്ടി മറിഞ്ഞു പോയാൽ ഒരുത്തനും അതൊന്ന് നേരെ വെച്ചു കൊടുക്കാൻ ഒരു കുഞ്ഞു വിരൽ അനക്കത്തില്ല. That he is lucky if he does not get horsewhipped by the impudent lackeys of some young duke. അങ്ങനെ അവൻ്റെ വണ്ടി അവിടെ മറിഞ്ഞു കിടക്കുന്നു. ആ സമയത്ത് ഒരു കുബേരനായ ഒരു ഡ്യൂക്കിൻ്റെ വണ്ടി അതിലേ പോയി. അപ്പോൾ അന്നത്തെ റോഡൊക്കെ ചെറുതാണ്, അതുകൊണ്ട് രണ്ട് വണ്ടിക്ക് ഒരുമിച്ച് സഞ്ചരിക്കാനുള്ള വിസ്താരമില്ല. അപ്പം എവൻ്റെ വഴി അങ്ങനെ കിടക്കുന്ന കണ്ടാൽ ആ വരുന്ന പ്രഭുവിൻ്റെ വേലക്കാരനെ അവനെ പിടിച്ച് നല്ല പോട് വെച്ച് കൊടുക്കും. അവൻ്റെ വണ്ടി ഒന്ന് നേരെ വെച്ച് സഹായിക്കുന്നതിന് പകരം അവനെ പിടിച്ച് നല്ല പോട് വെച്ച് കൊടുക്കും. In a word, all gratuitous assistance is denied to the poor when they need it. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പാവപ്പെട്ട ആളുകൾക്കാരും മനഃപൂർവ്വം ഒരു സഹായവും ചെയ്തു കൊടുക്കുകയില്ല. Just because he cannot pay for it. അവനതിൻ്റെ കൂലി കൊടുക്കാൻ അവൻ്റെ പൈസ ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവനെ ആരും ഒരു വിധത്തിൽ സഹായിക്കാൻ കൂട്ടാക്കുകയില്ല. I look upon any poor man, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് എന്നെ വളരെ സ്പർശിച്ച ഒരു സെൻറ്റൻസാണ്. I look upon any poor and man as totally undone. ഇങ്ങനൊരു മനുഷ്യൻ അവിടെ ഉണ്ട് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അവന് മൂന്ന് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഒന്ന്, അവനൊരു സത്യസന്ധനായ മനുഷ്യനാണ്. രണ്ട്, അവന് സുന്ദരിയായ ഒരു മകളുണ്ട്. മൂന്ന്, അവൻ്റെ അയൽക്കാരനായിട്ട് ഇച്ചിരി പൈസയൊക്കെയുള്ള സ്വാധീനമുള്ളൊരു പുരുഷനുമുണ്ടെങ്കിൽ അവൻ്റെ ഗതി പോയി, അവൻ്റെ കഷ്ടകാലമാണെന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കുക, അതാണ് I look upon any poor man as totally undone. അവൻ്റെ കഥ കഴിയും, പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ കഥ കഴിയും. എങ്ങനെ? If he has the misfortune to have an honest heart, സത്യസന്ധമായൊരു ഹൃദയമുണ്ട് എന്ന ഒരു വലിയ ദുരന്തം അവന് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ. രണ്ട്, ഹാസ് എ ഫൈൻ ഡോട്ടർ, കാണാൻ കൊള്ളാവുന്നൊരു പെൺകുട്ടിയുണ്ട്, ഒരു മകളുണ്ട്, ആൻഡ് എ പവർഫുൾ നെയ്ബർ. ഒന്ന് അവൻ്റെ കഥ കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആലോചിച്ച് നോക്കണം പാവപ്പെട്ടവൻ്റെ അവസ്ഥ. Another no less important fact is that the losses of the poor are much harder to repair than those of the rich, and the difficulty of acquisition is always greater in proportion as there is more need for it. Nothing comes out of nothing is as true of life as in physics. Money is the seed of money, and the first guinea is sometimes more difficult to acquire than the second million. Add to this and And that what the poor pay is lost to them forever. പാവപ്പെട്ടവൻ സർക്കാരിന് കൊടുക്കുന്നത് അതിൻ്റെ ഒരു ഗുണം അവന് കിട്ടത്തില്ല, എന്നാൽ പണക്കാരൻ കൊടുത്താൽ അതിൻ്റെ ഗുണം അവന് കിട്ടും. അങ്ങനെ വളരെ മുൻപോട്ട് പോകുന്നുണ്ട്. ഞാൻ അധിക സമയമെടുത്ത് ഇത് കൂടുതൽ വായിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നില്ല. നിങ്ങൾ ദയവായി പുസ്തകം വായിക്കണം. വളരെ ചെറിയ പുസ്തകമാണ്, വായിക്കേണ്ട പുസ്തകം. ഈ രണ്ട് പുസ്തകങ്ങളും ഓരോ പൗരനും വായിക്കേണ്ടതാണ്. ഭാഗ്യവശാൽ ഭാഷ വളരെ ലളിതമാണ്. ഒരു 10-ാം ക്ലാസ് 12-ാം ക്ലാസ് പാസ്സായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും വായിച്ച് അല്പം ശ്രമിച്ച് വായിച്ച് അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവായി വായിച്ചിരിക്കേണ്ട രണ്ട് പുസ്തകമാണ്. ഞാൻ വീണ്ടും അതിൻ്റെ ടൈറ്റിൽ പറയട്ടെ: A Discourse on the Origin and Basis of Inequality Among Men. Second, A Discourse on Political Economy, both by Jean Jacques Rousseau, Jean Jacques, Jean Jacques Rousseau, Rousseau. ഇതാണ് ഒരു സമൂഹത്തിൽ സമത്വത്തിനുള്ള സ്ഥാനം, അല്ലെങ്കിൽ സമത്വത്തിൻ്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്ന് നമ്മുടെ സമൂഹവും ഒട്ടും വ്യത്യാസമല്ല എന്ന് തിരിച്ചറിയാൻ അനുഭവത്തിൽ കൂടെ മനസ്സിലാകും. നിങ്ങൾക്കെതിരെ വരുന്നവൻ നിങ്ങളെക്കാൾ പണക്കാരനും പ്രബലനുമാണെങ്കിൽ നിങ്ങൾ വഴി മാറിക്കൊടുത്തേ മതിയാകുകയുള്ളൂ. സമത്വമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിന്റെ തല പോകും. ഇതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം എന്ന് 1755-ൽ ഫ്രഞ്ച് ചിന്തകനായ റൂസോ പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളെ സാദരം ഒന്ന് ഓർമ്മിപ്പിച്ചു. അത് നമ്മുടെ അവസ്ഥയുമായിട്ട് എന്തെങ്കിലും പൊരുത്തമുണ്ടോ എന്ന് ചിന്തിച്ച് തിട്ടപ്പെടുത്തേണ്ടത് നിങ്ങളുടെ കടമയാണ് എന്നുകൂടെ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പെട്ടെന്ന് വിരമിക്കുന്നു. ഇതുവരെ ഈ യാത്രയിൽ സഹിഷ്ണുതയോടെ എന്നോട് സഹകരിച്ച ഏവരോടുമുള്ള നന്ദി ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. നമുക്ക് ഏറെ താമസിയാതെ വീണ്ടും കാണാം.